മായാലോകേ പ്രശംസിച്ചിടുവാൻ യാതൊന്നും ഇല്ലല്ലോ പ്രാണനാഥാ. മായാലോകേ പ്രശംസിച്ചിടുവാൻ യാതൊന്നും ഇല്ലല്ലോ പ്രാണനാഥാ. ദൈവസ്നേഹം ഒന്നേ എൻ പ്രശംസയേ, എന്റെ ആനന്ദമേ. സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 22-ാം സങ്കീർത്തനം 2-ാം വാക്യം. എൻ്റെ ദൈവമേ, ഞാൻ പകൽ സമയത്ത് വിളിക്കുന്നു, എങ്കിലും നീ ഉത്തരമരുളുന്നില്ല. രാത്രികാലത്ത് ഞാൻ വിളിക്കുന്നു, എനിക്ക് ഒട്ടും മൗനതയില്ല. പ്രാർത്ഥനയ്ക്ക് എപ്പോഴും ഉടനടി മറുപടി ഉണ്ടാകണമെന്നില്ല. ഉത്തരം ലഭിക്കാത്തതുകൊണ്ട് സങ്കീർത്തനക്കാരനായ ദാവീദ് മടുത്തു പോകുന്നില്ല. അവൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ട് മറുപടിക്കായി കാത്തിരിക്കുന്നു. വിശ്വാസത്തിൽ മടുത്തു പോകാതെയും എരിവ് കുറയാതെയും പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യം കർത്താവ് ഒരു ഉപമയിലൂടെ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥന കേൾക്കാതെ പോകുന്നെങ്കിൽ അത്ഭുതപ്പെടേണ്ട. പുത്രൻ്റെ പ്രാർത്ഥനയും പിതാവ് ചിലപ്പോൾ നിരസിച്ചിട്ടുണ്ട്. പകലിൻ്റെ ഉഗ്രവെളിച്ചമോ രാത്രിയുടെ അന്ധതമസോ പ്രാർത്ഥനയ്ക്ക് തടസ്സമാകരുത്. പ്രിയ സ്നേഹിതരെ, ദൈവം കേൾക്കുന്നില്ല എന്ന് ആദ്യം തോന്നിയാലും അവൻ നീതിമാനാണ്. അവൻ നമുക്ക് ഒരു അഭയ സ്ഥാനമാണ്. പ്രത്യേകിച്ചും നമ്മുടെ കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാണ്. അവനോട് നമുക്ക് നിലവിളിക്കാം. ലഭിക്കുന്നതുവരെയും നിലവിളിയോടെ കാത്തിരിക്കാം. ഒരു നാൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അവൻ മറുപടി നൽകും. പ്രാർത്ഥിക്കാം. കർത്താവെ, മടുത്തു പോകാതെ നിരന്തരം പ്രാർത്ഥിക്കുവാനുള്ള കൃപ എനിക്ക് ഈ നാളുകളിൽ നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.